അതായത് ഡ്രില്ല് സമയമാകുമ്പോൾ നമ്മൾ മഴക്കാലത്ത് യൂസ് ചെയ്തിരുന്നതാണ്, അല്ലെങ്കിൽ പുറത്ത് നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. മഴക്കാലത്ത് മഴക്കാലത്ത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. എനിക്ക് ഈ ഡ്രില്ലിൽ ഇവിടെ ഇതിനുള്ളിൽ ശരിക്കും നമുക്ക് ഓർമ്മ വരുന്നത് കുര്യൻ മാഷിനെയാണ്. കുര്യൻ മാഷ് കുര്യൻ മാഷിനെ നമ്മുടെ പി ടി സാറായിരുന്നു അവിടുത്തെ. അദ്ദേഹം അതേപോലെ രണ്ടായിരത്തി രണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി രണ്ട് ഡിസംബർ നാല്, നമ്മൾ ലൈഫിൽ എന്താ പറയുക കുറേ അധികം ഡേറ്റ്സ് നമ്മൾ ഓർത്ത് വയ്ക്കും. അതിലത്തെ ഒരു ഡേറ്റാണ് കുര്യൻ മാഷിൻ്റെ. അന്ന് സത്യം പറഞ്ഞാൽ ഈ നമ്മൾ ഒരുപാട് മാഷുമാരായിട്ട് നമ്മളും കമ്പനിയൊക്കെ തന്നെയാണ്. പക്ഷേ ആ മാഷ് ഇതേപോലെ മരിച്ചു, ആക്സിഡൻറ്റിലാണ് മരിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ സ്കൂളിനെ തന്നെ നടുക്കിയ ചരിത്രത്തിൽ നടുക്കിയൊരു സംഭവം അതായിരുന്നു കുര്യൻ മാഷിൻ്റെ മരണം. എന്താ പറയുക, നമുക്ക് വരെ ഒരുപാട് നമ്മളപ്പോൾ അതെ നമ്മളെയൊക്കെ ഒരു പീരീഡ് മാത്രം പഠിപ്പിച്ചിരുന്ന മാഷ് നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണെങ്കിൽ അവരോടൊപ്പം ജോലി ചെയ്തിരുന്ന, നമ്മളെക്കാളും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിരുന്ന അവരോടൊപ്പം ചെയ്ത കൂട്ടുകാരന്മാരും ചെയ്ത ബാക്കി മാഷന്മാരുടെ ഒക്കെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് മാഷന്മാർ കാരണം നമ്മൾ കണ്ടിട്ടുണ്ടെന്ന്. ഈ പറഞ്ഞ ആര്യൻ മാഷ് അത് അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ കരഞ്ഞിട്ടാണ് അനൗൺസ് ചെയ്തത്. ക്ലാസ് കുറച്ച് ദിവസത്തേക്ക് ഇല്ലാണ്ടായിരുന്നു, പിന്നെ നേരിട്ട് എക്സാമിന് വരാൻ പറയുക ചെയ്തത്. അപ്പം അങ്ങനത്തെ ഒരു ഒരു സങ്കടം ഇത് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മയാണ് വരണേ കുര്യൻ മാഷിനെ. കുര്യൻ മാഷിൻ്റെ ആത്മാവിനും ശാന്തി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു ഞാൻ. കുര്യൻ മാഷിനെ മിസ് ചെയ്യേണ്ട ഈ അവ ഈ അവസരത്തിൽ ഇപ്പം ഇന്ന് കുര്യൻ മാഷുണ്ടായിരുന്നെങ്കിൽ കുര്യൻ മാഷും എന്തെങ്കിലും നമ്മുടെ അടുത്ത് പറയുമായിരുന്നു എന്നുള്ളതാണ് ഇത്.